നമുക്ക് പോണ്ടേ? നമുക്ക് പോണ്ടേ? ഉം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ രാവിലെ തന്നെ രണ്ട് മൂന്ന് കുപ്പിയിലൊക്കെ വെള്ളമാക്കണത് കണ്ടാൽ അപ്പം തന്നെ മനസ്സിലാക്കാം ഇന്നിപ്പോൾ എങ്ങോട്ടോ ഒന്ന് പോവാനുണ്ട്. അപ്പം ഇന്ന് പോവാനുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നൊരുക്കമായിട്ട് വേഗം തലേ ദിവസം തന്നെ ഞാൻ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആകുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ചൂടാറുമല്ലോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് കുപ്പിയിലാക്കി വെക്കുകയാണ്. പിന്നെ സെനുമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുന്തിരി. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കോനൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് അതും ഞാനൊരു പാത്രത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സെനുമോനും ഞാനും കുഞ്ഞുട്ടിയും മാത്രമാണ് കേട്ടോ പോണത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആക്കാന്ന് വിചാരിച്ചു. ദോശയാവുമ്പോൾ സീ സീ പറഞ്ഞ് കുറേ സമയം അതിൻ്റെ പിന്നാലെ മെനക്കെടണമല്ലോ. ഇതാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ, കോരി ഒഴിച്ച് പിന്നെ അതാവുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. അപ്പം എന്നാൽ ഇഡ്ഡലി തന്നെ ആക്കാന്ന് വിചാരിച്ച് തലേ ദിവസം മാവന്നെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ആദ്യം ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇഡ്ഡലിൻ്റെ തട്ടൊക്കെ തിരഞ്ഞ് നടക്കുക. അപ്പോൾ തിളച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ തട്ടൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം കഴുകി വെച്ചതാണെങ്കിലും എടുക്കുമ്പോൾ ഒന്ന് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അരിച്ചിക്കണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ ഇഡ്ഡലീൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇഡ്ഡലിക്കുള്ള ചട്നി ഞാൻ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ആദ്യം അത് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എപ്പോഴും കാണിച്ചു തരുന്നതല്ലേ, അതുകൊണ്ട് ഞാനത് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല തണുപ്പാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണക്കുപ്പി ഇതാ ഇതേപോലെ ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ സ്നോ കാണാൻ നമ്മൾ മണാലിയും കാശ്മീരൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. വെളിച്ചെണ്ണക്കുപ്പി എടുത്തങ്ങനെ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ സ്നോ ആണ് ഉള്ളിൽ. അപ്പോൾ കുഞ്ഞുട്ടി പതിവ് പോലെ തന്നെ രാവിലെ എണീച്ച് കുഞ്ഞുട്ടീൻ്റെ പണികൾ തുടർന്ന് നിൽക്കണം കേട്ടോ. നനക്കലാണ്. അപ്പോൾ ഞങ്ങളൊന്ന് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ മേത്തക്കും വെള്ളാക്കിട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീച്ചതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞിട്ടോ. എനിക്ക് ഒരു ദിവസത്തിൽ അലക്കൽ കഴിഞ്ഞാൽ അന്നത്തെ പകുതി പണി കഴിഞ്ഞ പോലെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അലക്കലാണ് എനിക്ക് ഏറ്റവും റിസ്ക്കുള്ള പരിപാടി എന്ന് എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ ഞാൻ അലക്കലൊക്കെ കഴിച്ചാണ് കേട്ടോ. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളെ മാറ്റലും ഒരുങ്ങലും ഒക്കെ കഴിഞ്ഞിരിക്കണേ. ഒമ്പത് മണിയൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മജുവിനും നിയമോളൊക്കെ മദ്രസ് സ്കൂൾക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഓലെയും സ്കൂൾക്ക് ബസ് കയറ്റാനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതാ മാറ്റി ഒരുങ്ങി പോണത്. ജനുമോനെ പിന്നെ എല്ലാവരും മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതാണ് കേട്ടോ, എന്നെ കൊണ്ടുപോകില്ലേ കൊണ്ടുപോകില്ലേ എന്നുള്ളൊരിതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാറ്റൽ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പിന്നാലെ ഇങ്ങനെ നടക്കും കേട്ടോ. അടിച്ചു വാരലും തുടക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് അകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡ്രസ്സുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഒക്കെ പാടെ ചെയ്യ ചെയ്തു വരാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായില്ല. പാത്രം കേക്കൽ കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ എടക്കര വരെ ബൈക്കുമേലാണ് കേട്ടോ പോണത്. അത് കഴിഞ്ഞിട്ടാണ് ബസ്സിന് പോണത്. അപ്പോൾ നല്ല വെയിൽ ആയിട്ടോ, ഒമ്പത് മണി ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ തന്നെ വെയിലായിക്കണ്. അപ്പോൾ സെനുമോനെ തലേക്ക് വെയിലുള്ള അതൊക്കെ എൻ്റെ തട്ടം കൊണ്ടൊക്കെ മറച്ചു പിടിച്ചിട്ടാണ് കേട്ടോ ഓനെയും കൊണ്ട് പോണത്. അപ്പോൾ പോണത് എങ്ങോട്ടാണെന്ന് ഞാനിതുവരെ പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പം സെനുമോനെ കൊണ്ട് മഞ്ചേരിക്കാണ് കേട്ടോ പോണത്. ഷൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. സെനുമോന് നമ്മൾ രണ്ട് ഷൂ ഉണ്ടാക്കിയല്ലോ, മൂന്നാമത്തെ ഷൂ ഉണ്ടാക്കാൻ സമയമായിക്കണ്. നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ മൂന്നാമത്തെ ഷൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മാസം കൂടുമ്പോഴാണ് ഡോക്ടറെ കാണാൻ പോവുക. അപ്പം ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ പോവാനാകുമ്പോഴേക്കും ഷൂ ഒക്കെ സെറ്റപ്പ് ആക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. മഞ്ചേരി പോയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പം ആദ്യം പോയിട്ട് ഷൂവിന് അളവ് കൊടുക്കണം. സെനുമോൻ്റെ കാലിൻ്റെ അളവൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോരും. പിന്നീട് ചെന്നിട്ട് പിന്നീട് ഒരു ഷൂ റെഡി ആകുമ്പോൾ നമ്മൾ വീണ്ടും പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടെ ബസ്സൊക്കെ കയറി ഞങ്ങൾ ഷൂവിന് അളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് യാത്ര പോവുകയാണ് കേട്ടോ. രാവിലെ ചായ കുടിച്ച് പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷൂവിനൊക്കെ അളവൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ പിന്നെ എല്ലാവർക്കും വിശന്ന് തുടങ്ങി നീ കേട്ടോ. പിന്നെ സെനുമോന് എന്ന് പറയുന്നത് രാവിലെ തീറ്റ കുറവാണ് കേട്ടോ. രാവിലെ ഒന്നും ഓന് കഴിക്കലില്ല. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് ഓന് എന്തെങ്കിലുമൊക്കെ കഴിക്കല്. അതുകൊണ്ട് തന്നെ നല്ല വിശന്നിട്ടുണ്ടേനി. അപ്പൊ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു ചായക്കടി കയറിയിട്ട് ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പപ്സിനും ചായക്കൊക്കെ ഓർഡർ കൊടുത്ത് അത് വരുന്ന വരെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അവൽ മിൽക്കാണ് കേട്ടോ. നമ്മൾ ഏത് വലിയ ഹോട്ടലിൽ പോയാലും കറങ്ങി തിരിഞ്ഞ് നമ്മൾ ബിരിയാണിയിലേ എത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഏതിൽ പോയാലും എനിക്ക് അവൽ മിൽക്ക് കിട്ടിയാൽ നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അവൽ മിൽക്കും മോല് ഇതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് പോരാണ് കേട്ടോ ബസ്സിൽ കയറിയ എങ്ങാണ്ട്. അന്നത്തെ ദിവസം ഞാൻ ഫ്രീ ആയിന് കേട്ടോ. സെനിമോന് ഫുൾ ടൈം കുഞ്ഞുട്ടിൻ്റെ കൂടെ തന്നെ ഇനി. ഞാൻ ഇനി എടുത്താലും ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഓന് വീണ്ടും ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് എന്നെ പോകും കേട്ടോ. അതുകൊണ്ട് അന്നത്തെ ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് ഇനി കേട്ടോ. കുഞ്ഞുട്ടി എന്നെ എടുത്തിട്ടുണ്ടായിനിയത്. ഉറങ്ങണ സമയത്ത് ഞാനൊന്ന് വാങ്ങി മടിയിൽ വെക്കും. പക്ഷെ ഒന്നാണ് കണ്ണുറക്കുമ്പോൾ എൻ്റെ മടിയിലാണെന്ന് കാണുമ്പോൾ വീണ്ടും ഓൻ ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് തന്നെ പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷൂവിനുള്ള അളവൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോന്നിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു വിളിച്ചും അപ്പം നമുക്ക് പോയിട്ട് വാങ്ങിയാൽ മതി. അങ്ങനെ പിന്നെ പെരയിലെത്തിയപ്പോൾ നല്ല തണുപ്പില്ല എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പൂതിയായപ്പോൾ കാട്ടിയതാണ് കേട്ടോ. ഒരു മൂന്നാല് പഴം ചെറുപഴം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും പാലും കൂട്ടിയിട്ട് ഇങ്ങോട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പം അത് മിക്സിയിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അടിച്ചപ്പോൾ നമ്മൾ മയോണൈസോ ഐസ്ക്രീമോ ഒക്കെ പറയണ ആ ഒരു രീതിയിൽ അസൽ മയോണൈസ് തന്നെ. അപ്പം അതങ്ങോട്ട് കോരി തന്നു. സേനുമോനും അത് കോരി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. രാവിലെ പിന്നെ ചോറൊന്നും വെക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ സാവധാനം ഇതൊക്കെ കഴിച്ചപ്പോൾ കുറച്ചൊന്ന് വിശപ്പൊക്കെ ഒന്ന് മാറി. അപ്പോൾ പിന്നെ സാവധാനമൊക്കെ ആണ് പിന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്കുന്നേ ഇടയ്ക്കിരുന്ന് സെനുമോനൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ പൊലിവിലാണ് കേട്ടോ. ട്രൗസറൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ട്രൗസർ കുപ്പായൊന്നും വേണ്ട, ചെരുപ്പിട്ട് ഇപ്പം നല്ല ഉഷാറായിട്ട് ഇതാ അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ് ഇതന്നെയാണ് കേട്ടോ പണി. ഓന് ഞാൻ അന്ന് നടക്കാനാവണ സമയത്ത് ആ ചെറിയൊരു പി പി ചെരുപ്പില്ലേ അത് വാങ്ങിയതിനെ. ഇപ്പം അത് ചെറുതായി, സെനുമോൻ വലുതായി. അപ്പൊ പിന്നെ ഓനക്കനുസരിച്ചുള്ള ഒരു ചെരുപ്പ് വേണമല്ലോ. ഒരു നാലണിയായാൽ പിന്നെ ഞങ്ങൾ മുറ്റത്ത് കൂടെ ഉലാത്താൻ ഇറങ്ങുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ പിന്നെ വേഗം ആ കഞ്ഞി മതി പറഞ്ഞിട്ടുണ്ടെനി വൈകുന്നേരത്ത്. അപ്പം കഞ്ഞിയും പിന്നെ മുട്ട തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് അന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ടായിനി കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഞാൻ ഒരു ഒറ്റ വീഡിയോ ആയിട്ട് ഇന്ന് ഇട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയായിരുന്നു അന്നത്തെ ദിവസത്തെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിറ്റത്തെ ദിവസം രാവിലെയാണ് കേട്ടോ. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പാണ്. അപ്പം ഞാനിതാ തകൃതിയിൽ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്കൊരു ബൈക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പം എങ്ങോട്ടാന്നുള്ളതൊക്കെ ഞാൻ ബൈക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നുണ്ട്. അപ്പം ഇതാ ഞാൻ അപ്പം ചുടാണ്. പിന്നെ ഞാൻ ഈ ഒരു ബ്രഷ് പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി.
ഈ ബ്രഷ് നിങ്ങൾ ചൂട് എണ്ണയിൽ, ചൂട് എണ്ണയിലല്ല, ചൂട് ചട്ടിയിൽ തേച്ച് കൊടുക്കുമ്പോൾ ഉരുകുണ്ടോന്നൊന്നും ഉള്ളത് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സിലിക്കണാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പം അതുകൊണ്ട് ഇത് ഉരുകണ പ്രശ്നം ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി ഉപയോഗിച്ചത്. ഇത് ഇതാ ഈ ഒരു സ്പാച്ചിലും ഈ ഒരു ബ്രഷും സെറ്റായിട്ട് ഇനി കേട്ടോ. ഇതാ ഇത്ര നീളമുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൻ്റെ ആ ഒരു ഇത്ര സിലിക്കണാണ് മെറ്റീരിയലിൽ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്പാച്ചില ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചാനുള്ളൊരു മടി കൊണ്ട് അതിൻ്റെ ഒരു ചൊറുക്ക് കൊണ്ട് ഞാൻ ഉപയോഗിച്ചാതെ നിന്നാണ് കേട്ടോ. എണ്ണ വറ്റണ ബ്രഷ് പിന്നെ അതല്ലാതെ വേറെ ഉപയോഗിക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ കരുതിയിട്ടിട്ട് ഉപയോഗിച്ചതാണ്. അപ്പം ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോഴേ പലരും പറയലുണ്ട് ഞങ്ങൾക്കും പുതിയ പാത്രമൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര മടിയാണ് എന്നുള്ളത്. എനിക്കൊന്നാമത് ഇപ്പോഴുള്ള മടി എന്താണെന്ന് വെച്ചാൽ പുതിയതൊക്കെ പുതിയ പെരയിൽ ചെന്നിട്ട് ഉപയോഗിക്കാം എന്നുള്ള ഒരു ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. എന്നോട് പലരും പറയലുണ്ട് എൻ്റെ പാത്രമൊക്കെ മാറ്റിക്കൂടെ, ആ പാത്രം മാറ്റിക്കൂടെ, ഈ കുപ്പി മാറ്റിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പുതിയ പെരയ്ക്ക് എത്തട്ടെ എന്നിട്ട് പുതിയതാക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ എല്ലാതും മാറ്റാനിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കണത്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ തന്നെ ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മുട്ട ഞാൻ മിക്സിൻ്റെ ജാർക്ക് പൊട്ടിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ കുറച്ചൊരു ഒരിത്തിരി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ അപ്പം ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ടെനി. അപ്പം അത് വാങ്ങി നെക്സ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി പാലുണ്ടെങ്കിൽ പാലും ചേർക്കാം. പാലും പഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മുടെ മാവ് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഞാനൊരു അനാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ പാൻ കേക്ക് പാനപ്പമായിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിനി. മിക്സിൻ്റെ ജാർക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ടാണ് എൻ്റെത് വെള്ളം കറക്റ്റ് ആവാതെ വന്നത് കേട്ടോ. അപ്പം നിയക്കുട്ടി എണീച്ച് വന്നിക്കണ്. ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിക്കണ്. എന്താന്ന് വെച്ചാൽ ഓളെ സ്കൂളിൽ ഡാൻസിൻ്റെ പരിപാടിയാണ് കേട്ടോ. ആ വാർഷികത്തിന് ഡാൻസിനുണ്ട് ഓളും. അപ്പം അവിടേക്കാണ് ഇപ്പം ഇന്ന് പോവാനുള്ളത്. അപ്പം രാവിലെ എണീച്ച് വന്ന് ഇന്നിപ്പോൾ ഡാൻസ് ഉള്ള ദിവസമല്ലേ, സ്കൂളിൽ പോകാനുള്ള ദിവസമല്ലേ, ഇന്നിപ്പോൾ മദ്രസ് ലീവ് തന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഈ പറഞ്ഞ് നിൽക്കണത് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇഞ്ചി അടിച്ച മൂന്ത വന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അതിനുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ അവൾ ഒപ്പിച്ചുകൊണ്ട് നിൽക്കും. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പം ചൂടൽ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ പാൻ കേക്കിൽ വെള്ളം കുറച്ചധികം ഒഴിച്ചത് കൊണ്ട് തന്നെ എൻ്റെ പാൻ കേക്ക് ഒരു അരത്തവി ഒഴിച്ചുമ്പോൾ തന്നെ ആ ഒരു അപ്പച്ചട്ടി മുഴുവനും ഫില്ലാവുണ്ടേനി കേട്ടോ. ഒരിത്തിരി ഒഴിച്ചുമ്പോൾ തന്നെ ഒഴുകി നടക്കേനു പാൻ കേക്ക്. പക്ഷേ മുട്ടയും പിന്നെ പഞ്ചസാരയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മക്കൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് ഞാൻ സ്കൂൾക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണേ. സ്കൂളിൽ ഉച്ചക്ക് ചോറൊക്കെ കിട്ടും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇനി വിശന്നാലോ, ചിലപ്പോൾ സെനുമോന് രാവിലെ ഒന്നും കഴിക്കൊന്നുമില്ല. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേ കാരണം ഓനിക്കുള്ള വിശപ്പ് വരല്. അപ്പോൾ എന്തെങ്കിലും ഒരു വൈക്കച്ചെലവിന് കരുതണത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചിലപ്പോൾ രാവിലത്തെ അപ്പം തന്നെ ആകുമ്പോൾ കഴിക്കാൻ സാധ്യത വളരെ കുറവായതുകൊണ്ട് പാൻ കേക്ക് ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ പാൻ കേക്ക് പാൻ അപ്പം എന്നോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശ എന്നൊക്കെ പറയണ മട്ടത്തിലായിക്കണ്. എന്നാലും പിന്നെ ഞാനത് ചുട്ടെടുത്തിട്ട് അത് ഞാൻ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ എൻ്റെ അപ്പം ചുടലും പിന്നെ അലക്കലും വെള്ളം പിടിച്ചക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് സെനുമോൻ എണീച്ചിട്ടുണ്ടായിനിയത്. ഞാൻ പിന്നെ പറഞ്ഞ പോലെ തന്നെ രാവിലെ അലക്കൽ കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാണ് കേട്ടോ. പിന്നെ ഇതിൽ പോയാലും വലിയ കുഴപ്പമില്ല. അടിച്ചൊരു തുടക്കൽ ഇനി വന്നിട്ട് എടുത്താലും വേണ്ടില്ല, രാവിലെ അലക്കൽ കഴിയണം, അതൊരു സമാധാനമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ പത്ത് മണിയാകുമ്പോഴത്തേന് എത്താൻ പറഞ്ഞിട്ടുണ്ടായിനി സ്കൂളിൽ. അപ്പോൾ താ ഞങ്ങൾ വേഗം എത്തിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ വാടകയ്ക്കാണ് കേട്ടോ ഡ്രസ്സ്. എല്ലാ കുട്ടികൾക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് ഉണ്ടാവുക. അപ്പം മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇവിടെ വന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ഏതാ ടീച്ചർ വന്നു, ഡ്രസ്സൊക്കെ കിട്ടി, മാറ്റി ഒരുങ്ങി. ബ്രൂട്ടീഷ്യൻ ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ, അതാണ് ഭയങ്കര തിളക്കം. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ബ്രൂട്ടീഷ്യൻ? അടിപൊളിയല്ലേ? അപ്പോൾ എനിക്ക് മേക്കപ്പ് ഒന്നും ചെയ്ത് കൊടുക്കാനൊന്നും അറിയില്ല. പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് മേക്കപ്പിൻ്റെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ലെവലേക്കൊന്ന് വാങ്ങി അങ്ങനെ ചെയ്ത് കൊടുത്തതേനു. അപ്പോൾ ഓരോരുത്തരുതായിട്ട് ഡാൻസും പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് എൽ കെ ജി, പിന്നെ യു കെ ജി, പിന്നെ ഒന്നാം ക്ലാസ്, അങ്ങനെ അങ്ങനെയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഓല ഒരുക്കിയൊക്കെ സ്റ്റേജിമൊക്കെ എത്തിയപ്പോൾ തന്നെ കുറേ കുട്ടികളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇത് നിയമോളെ ക്ലാസ്സിലെ ആൺകു ബോയ്സിൻ്റെ ഡാൻസാണ് കേട്ടോ. ഇതിപ്പോൾ പാട്ടൊന്നും ഞാൻ ഇടാത്ത എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഏ ബനാന് പൂ തരാമോ കായ് തരാമോ ചോറ് തരാമോ എന്നൊക്കെ പറഞ്ഞ ആ പാട്ടില്ലേ, അതിൻ്റെ ഡാൻസാണ് കേട്ടോ കുട്ടികളെ കളിച്ചുകൊണ്ടിരിക്കണത്. എല്ലാ വർഷം വാർഷികത്തിൻ്റെ പരിപാടി സംഘടിപ്പിക്കലുണ്ട് കേട്ടോ. അപ്പം മാക്സിമം എല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് എന്താ ഇതേപോലെ പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സ് ശ്രമിക്കലുണ്ട് കേട്ടോ. അങ്ങനെ നീയക്കുട്ടീൻ്റെ ഡാൻസാണേ. ഒന്ന് എ ക്ലാസ്സിലായതുകൊണ്ട് ഫസ്റ്റ് തന്നെ ആ ഒരു ബോയ്സിൻ്റെ ഡാൻസ് കഴിഞ്ഞേക്കന്നെ ഇവരെ ഡാൻസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മൂന്ന് കുട്ടികളെ നിൽക്കണിൽ നിൽക്കണതിൽ ആ നടുവിൽ നിൽക്കണതാണ് കേട്ടോ നീയക്കുട്ടി.
ഓലത് പിന്നെ മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ പറഞ്ഞ ആ പാട്ടേനി കേട്ടോ. അപ്പൊ അതിന്റെ ഡാൻസ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മ്യൂസിക് ഇതിൽ കൊടുത്താലേ ഇതിനൊക്കെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള പ്രോഗ്രാംസ് മാത്രമേ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ ഇനി കേട്ടോ. ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ പ്രോഗ്രാമൊന്നും പറ്റുന്നുണ്ടായില്ല. വാർഷികമായതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് ഉണ്ടല്ലോ, എല്ലാ എല്ലാ ക്ലാസ്സിലെ ടീച്ചേഴ്സും ഇതൊക്കെ ടീച്ചേഴ്സ് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഡാൻസാണ് കേട്ടോ. എല്ലാ ക്ലാസ്സിലെ കുട്ടികളെയും മാക്സിമം എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചിട്ട് പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിനിയത്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളോട് ചോദിക്കും കേട്ടോ, ഏതൊക്കെ കുട്ടികൾക്കൊക്കെ ആണ് ഡാൻസിന് പങ്കെടുക്കാൻ താല്പര്യം എന്നൊക്കെ ചോദിക്കും രക്ഷിതാക്കൾക്ക്. ചില രക്ഷിതാക്കൾക്ക് ഉണ്ടാവുമല്ലോ എൻ്റെ കുട്ടീനെ പങ്കെടുപ്പിക്കണ്ട എന്നുള്ളത്. അപ്പം അങ്ങനത്തെ പോലെയൊക്കെ ഒഴിവാക്കിയിട്ട് ഇല്ലോലെ വെച്ചിട്ട് ഇതാ ഡാൻസ് കഴിഞ്ഞ് വന്ന പാടന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാടക ഡ്രസ്സാണല്ലോ, അപ്പം അത് ഒന്നും അതിൽ അത് കേടരുത്താനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ വേഗം വന്നിട്ട് ഡ്രസ്സൊക്കെ അയച്ച് ടീച്ചർക്ക് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നീ കുട്ടി വളയൊക്കെ എണ്ണി വെക്കുകയാണേ. അപ്പോൾ ടീച്ചറാണ് കേട്ടോ വള വാങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ ഒരു വള വാങ്ങാനായിട്ട് പിന്നെ ഞാൻ ഇടയ്ക്കരയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ടീച്ചർ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തതേനി കേട്ടോ വള. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീണ്ടും ഇതാ സ്റ്റേജുമൊക്കെ വന്നു കേട്ടോ. സ്റ്റേജുമ്മ പിന്നെ ബാക്കിയുള്ള കുട്ടികളെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേനി. അപ്പോൾ കുറച്ച് സമയം നിയമോളത്തെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ സെനുമോന് വലിയൊരു അലമ്പാക്കലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു ഒരു മണി വരെയൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ ഓൻ ഉറക്കമൊക്കെ വന്നിങ്ങനെ ഓന് കരയലൊക്കെ തുടങ്ങി. ഓനാണെങ്കിലോ എങ്ങട്ടേലൊക്കെ പോയാൽ അവിടുന്നൊന്നും ഉറങ്ങൂല കേട്ടോ. ഓന് പെരയിൽ വന്നിങ്ങനെ സ്വസ്ഥമായിട്ട് കിടക്കണം, എന്നെങ്കിലേ ഉറക്കം വരുള്ളൂ. അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഇനിയിപ്പോ വണ്ടിയിലൊക്കെ പോകുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉറങ്ങുള്ളൂ. ഇതേമാതിരി വലിയ ആളും ബഹളമൊന്നും ഇല്ലോടത്തൊന്നും ഉറക്കം വരൂല. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഒരു മണി വരെയൊക്കെ ഇരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമൊക്കെ ഇനി എല്ലാത്തൊന്നും വീഡിയോ എടുക്കാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ രണ്ട് ദിവസത്തെ വീഡിയോസ് ഒന്നാക്കിയിട്ടുള്ള ഒരു വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.